ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കൻ കറി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത ഒരു മണം വരും. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 3 സവാള, മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ്. അത് നമുക്കിതിനകത്തോട്ടും ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ചേഞ്ചായിട്ട് കിട്ടട്ടെ. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് വഴന്ന് കിട്ടും. അതിനായിട്ടാണ് ഒന്ന് അടച്ചു കൊടുക്കുന്നത്. ഇതാ നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് കണ്ടോ വഴന്ന് കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ ഒന്ന് വഴന്ന് കിട്ടാനുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടൊന്നായി വരുന്ന അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.25 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികളൊക്കെ വഴറ്റിയെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോയിട്ട് കയ്പ്പ് രസം ഉണ്ടാകും നമ്മൾ തയ്യാറാക്കുന്ന ചിക്കൻ കറിക്ക്. അതുകൊണ്ട് എപ്പോഴും പൊടികളിട്ടിട്ട് വഴറ്റുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണേ. നമ്മളിട്ട് കൊടുത്തിരുന്ന പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് നല്ലൊരു മൂത്ത മണം വരും പൊടികളുടെയൊക്കെ. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ നമുക്കിതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ചിക്കനിലോട്ട് ആ സവാളയുടെ മിക്സെല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ചിക്കനകത്ത് വെള്ളമുണ്ടല്ലോ വെന്ത് വരുമ്പോൾ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ വെള്ളം ഇറങ്ങിയിട്ട് നന്നായിട്ട് ചിക്കൻ റെഡിയായിട്ട് വരുവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അത്രയും സമയം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ചിക്കനെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറേശ്ശെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് കണ്ട വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് റെഡിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിനകത്ത് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചിക്കനെല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ ചിക്കൻ കറിയുടെ. അപ്പം ഞാനിത് ഇടിയപ്പത്തിലൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടിപൊളി നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെറുതെ പറഞ്ഞതല്ല, ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. Thank you.